mazhavilmanoramaയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പരിപാടിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. കുറച്ചു നാളായി തന്നെ ഇവർക്കെതിരെ പരാതികൾ ഉന്നയിച്ചുകൊണ്ടുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. ഷോയിലേക്ക് എത്തി ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ വിജയിച്ചു കഴിഞ്ഞാൽ ആദ്യം ഡമ്മി മണി നൽകും. ശേഷം അക്കൗണ്ടിലേക്ക് ഷോ അണിയറ പ്രവർത്തകർ തന്നെ പണം നൽകുകയും ചെയ്യും. ഇങ്ങനെയാണ് രീതി. എന്നാൽ ഒക്ടോബറിൽ അവതരിപ്പിച്ച സ്ക്രിപ്റ്റിന് പോലും ഇപ്പോൾ പണം ലഭിച്ചില്ല എന്നാണ് പറയുന്നത്. 7 മാസത്തോളമായി എഗ്രിമെന്റ് പ്രകാരം പണം ലഭിക്കാൻ വൈകിയിട്ട് ടെലികാസ്റ്റ് ചെയ്ത് 90 ദിവസത്തിനുള്ളിൽ തന്നെ പണം ലഭിക്കുമെന്നായിരുന്നു എഗ്രിമെന്റ്. എന്നാൽ എന്നിട്ടും കിട്ടിയില്ല എന്നാണ് ഇപ്പോൾ ആ പരിപാടിയിലേക്ക് എത്തിയ ഒരു വ്യക്തി പറയുന്നത്. താൻ സ്ക്രിപ്റ്റ് അവതരിപ്പിച്ചിട്ട് 7 മാസത്തിലധികമായി. കഴിഞ്ഞ ഒക്ടോബറിലാണ് സ്ക്രിപ്റ്റ് അവതരിപ്പിച്ചത്. എന്നാൽ ഇത്ര നാളായിട്ടും തനിക്ക് ലഭിക്കേണ്ട തുക ലഭിച്ചില്ല എന്നും ഒരുപാട് തവണ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് പോലും ലഭിച്ചില്ല എന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. എഗ്രിമെന്റ് പ്രകാരം 90 ദിവസത്തിനുള്ളിൽ തന്നെ ടെലികാസ്റ്റ് ചെയ്തതിന് ശേഷം ലഭിക്കേണ്ടതായിരുന്നു. എന്നിട്ടും കിട്ടാൻ വൈകി. ഒടുവിൽ ആ വ്യക്തി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. പരാതി നൽകിയതിന് ശേഷമാണ് കിട്ടാനുണ്ടായിരുന്ന തുക ലഭിച്ചത്. 2 തവണയായി സ്ക്രിപ്റ്റ് അവതരിപ്പിച്ചതിന്റെ ഫലമായിട്ട് 30,000 രൂപയായിരുന്നു ആ വ്യക്തിക്ക് ലഭിക്കാനുണ്ടായിരുന്നത്. എന്നാൽ ഈ തുക ലഭിച്ചില്ല എന്നാണ് പറയുന്നത്. ശേഷം പരാതി നൽകിയതിന് ശേഷമാണ് കിട്ടേണ്ട തുക ലഭിച്ചത്. ഈ വാർത്ത തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു പരിപാടി തന്നെയാണ് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി. മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ നടിയായ മഞ്ജു പിള്ളയാണ് പരിപാടിയിലെ പ്രധാന ജഡ്ജ്. നടൻ സാബുവും ജഡ്ജായി എത്താറുണ്ട്. വളരെ മികച്ച പ്രേക്ഷക പിന്തുണയോടെ മുന്നോട്ട് പോകുന്ന പരിപാടിയാണ് ഇത്. എന്നിട്ടും ഇപ്പോൾ ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വരികയാണ്. ഈ പരിപാടി നിങ്ങൾ കാണാറുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.